ആയിരക്കണക്കിന് പദ്യകൃതികളാലും ഗദ്യകൃതികളാലും സമ്പുഷ്ടമായ സാഹിത്യമാണ് മലയാള സാഹിത്യം. മലയാള സാഹിത്യത്തെ രണ്ടായി തരംതിരിച്ചാൽ എഴുത്തച്ഛന് മുൻപുള്ള കാലത്തെ പ്രാചീന മലയാള സാഹിത്യമെന്നും ചെറുശ്ശേരി, എഴുത്തച്ഛൻ, പൂന്താനം, unnai warrior, kottayath thampuran, Irayimman Thampi, Kunchan Nambiar തുടങ്ങിയവരുടെ കൃതി കാലഘട്ടത്തെ നവീന മലയാള സാഹിത്യമെന്നും പറയാം. മണിപ്രവാള കാലത്തെ ആദ്യ കൃതികൾ സന്ദേശകാവ്യങ്ങൾ, ചമ്പുക്കൾ തുടങ്ങി ഉത്തരാധുനിക കവിതകൾ വരെ എത്തി നിൽക്കുന്ന മലയാള സാഹിത്യം വിശാലമാണ്. അതിൽ സന്ദേശകാവ്യങ്ങൾ വളരെയധികം പ്രചാരം നേടിയവയാണ്. പരസ്പരം വേർപിരിഞ്ഞിരിക്കുന്ന നായികാ നായകന്മാർക്കിടയിൽ ഒരാൾ ദൂതൻ വഴി തന്റെ സന്ദേശം കൈമാറുന്ന ശൈലിയാണ് പൊതുവായി സന്ദേശകാവ്യങ്ങളിൽ. കാവ്യത്തിന്റെ ഘടന പരിശോധിച്ചാൽ പ്രണയത്തിലായിട്ടുള്ള നായികാ നായകന്മാർ പല കാരണങ്ങളാൽ പിരിഞ്ഞിരിക്കേണ്ടി വരിക. വിരഹത്താൽ ക്ലേശിതനായി നായകൻ നായികയ്ക്ക് ഒരു സന്ദേശഹരൻ മുഖേന കൈമാറുന്ന സന്ദേശമാണ് പൊതുവായി സന്ദേശകാവ്യത്തിന്റെ ശൈലി. പ്രധാന കഥാപാത്രങ്ങൾ നായിക, നായകൻ, സന്ദേശഹരൻ എന്നിവരാണ്. സംസ്കൃതത്തിൽ നിന്നും മലയാളത്തിലേക്ക് കടന്നുവന്ന സാഹിത്യ പ്രസ്ഥാനമാണത്രേ സന്ദേശകാവ്യങ്ങൾ. സംസ്കൃതത്തിലും മലയാളത്തിലുമായി ധാരാളം സന്ദേശകാവ്യങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. കോകില സന്ദേശം, നീലകണ്ഠ സന്ദേശം, മേഘപ്രതി സന്ദേശം എന്നിവ സംസ്കൃതത്തിലുള്ള സന്ദേശകാവ്യങ്ങളാണ്. ചക്രവാക സന്ദേശം, ചാതക സന്ദേശം, മയൂര സന്ദേശം, ഹംസ സന്ദേശം, ശുഖ സന്ദേശം, കടാക്ഷ സന്ദേശം, unnineeli sandhesam എന്നിവ മലയാളത്തിലെ സന്ദേശകാവ്യങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്.
അതിൽ ഉണ്ണിനീലി സന്ദേശം പരിശോധിച്ചാൽ ഉണ്ണിനീലി എന്നും ഉണ്ണുനീലി എന്നും ഭിന്ന അഭിപ്രായങ്ങളുണ്ട്. മണിപ്രവാള സാഹിത്യത്തിലെ ചമ്പുക്കളിൽ ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിച്ചിരുദേവി ചരിതം, ഉണ്ണിയാടി ചരിതം എന്നീ നിലയ്ക്ക് നോക്കുമ്പോൾ ഉണ്ണിനീലിയാവാനാണ് സാധ്യത എന്ന് ശൂരനാട് കുഞ്ഞൻപിള്ള അഭിപ്രായപ്പെടുന്നുണ്ട്. ഉണ്ണിനീലി സന്ദേശത്തിന്റെ കാലഘടന ക്രിസ്തുവിനു പിൻപ് പതിനാലാം ശതകത്തിന്റെ മൂന്നാം പാദമാവാനാണ് സാധ്യത എന്നതാണ് സാഹിത്യലോകം നിരീക്ഷിക്കുന്നത്. അതായത് എ ഡി ആയിരത്തി മുന്നൂറ്റി അൻപതിനും ആയിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ചിനും മധ്യേ. തിരുവനന്തപുരം മുതൽ കോട്ടയത്തെ വൈക്കത്തിനടുത്തുള്ള കടുത്തുരുത്തി വരെയുള്ള പ്രദേശങ്ങളുടെ ഭൂമിശാസ്ത്രവും അന്നത്തെ ക്ഷേത്ര വ്യവസ്ഥിതികളും വാണിജ്യ സാമൂഹ്യ അന്തരീക്ഷങ്ങളും ഉണ്ണിനീലി സന്ദേശത്തിൽ വിശദമായി പറയുന്നുണ്ട്.